ഇന്ന് സ്വരാക്ഷരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള അക്ഷരപ്രവർത്തനങ്ങളാണ് വീഡിയോയിലുള്ളത്. പ്രവർത്തനം 1. ഈ കൊടുത്തിരിക്കുന്ന സ്വരാക്ഷരങ്ങളിൽ ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ട്. നമുക്ക് വിട്ടുപോയിട്ടുള്ള സ്വരാക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്താം. നമുക്ക് വിട്ടുപോയ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, A, A, I, O, ഓ, ഔ, അം, അ. പ്രവർത്തനം 2. ഈ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൻ്റെ പേര് പൂർണ്ണമല്ല. നമുക്കത് പൂർത്തീകരിക്കാം. നമുക്കിത് ചേർത്ത് വായിക്കാം. ആമ. നമുക്ക് ഈ ചിത്രത്തിൻ്റെ പേര് പൂർണ്ണമാക്കാം. ഈ ചിത്രത്തിൻ്റെ പേരെന്താണ്? ഇല. കൊടുത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് മനസ്സിലായോ? വിട്ടുപോയ അക്ഷരം തിരഞ്ഞെടുത്ത് നമുക്ക് ചിത്രത്തിൻ്റെ പേര് പൂർത്തീകരിക്കാം.
നമുക്ക് ചേർത്ത് വായിക്കാം. എലി. പ്രവർത്തനം 3. കൊടുത്തിരിക്കുന്ന ചിത്രങ്ങളും അക്ഷരങ്ങളും ശരിയായി യോജിപ്പിക്കാം. ഔഷധം, ഉള്ളി, ആന. പ്രവർത്തനം 4. കൊടുത്തിരിക്കുന്ന ബോക്സിൽ കുറേ അക്ഷരങ്ങളുണ്ട്. ഇതിൽ സ്വരാക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാമോ? റ്, ഇ, ഔ, ഉ, ഏ. പ്രവർത്തനം 5. കൊടുത്തിരിക്കുന്ന സ്വരാക്ഷരങ്ങളെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങൾ ശരിയായി യോജിപ്പിക്കാം. ഉ, ഔ, ഈ. റ്, I, അം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തുടർന്നും വീഡിയോ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.